ഹലോ, ഞാൻ Noorjahan Ashraf. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നീർദോശയാണിന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള എല്ലാം ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്, കണ്ടു നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, അര കപ്പ് തേങ്ങ ചിരകിയത്, ഒരു കപ്പ് അരിപ്പൊടി. ഇത് നന്നായി അരച്ചെടുക്കാം. തേങ്ങ നല്ലതുപോലെ അരഞ്ഞു കിട്ടണം. ഇപ്പോൾ ഈ പരുവത്തിലാണ് വെള്ളം ഉള്ളത്. കൂടുതൽ വെള്ളം ആവശ്യമുണ്ട്, അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം, ഇടിയപ്പം, പത്തിരി ഇതിനാവശ്യമായിട്ടുള്ള പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് നന്നായി പൊടിച്ച വറുത്ത പൊടിയാണ്. നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, നന്നായി ലൂസ് വേണം. ഞാൻ ഇതിനായി നോൺ സ്റ്റിക്ക് പാനാണ് ഉപയോഗിക്കുന്നത്. നന്നായി ചൂടായതിന് ശേഷം മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെയൊന്ന് ചിറ്റിച്ച് കൊടുക്കാം. മൂടി വയ്ക്കേണ്ടതില്ല. നോൺ സ്റ്റിക്ക് അല്ലാത്ത പാനാണെങ്കിൽ എണ്ണ പുരട്ടി കൊടുക്കേണ്ടി വരും. ഇതേപോലെ ഓരോന്നായി ചുട്ടെടുക്കാം. ഓരോ ദോശ ഉണ്ടാക്കുമ്പോഴും നന്നായി മാവ് ഇളക്കി കൊടുത്തതിന് ശേഷം കോരി ഒഴിക്കുക. ഇല്ലെങ്കിൽ അതിന്റെ അടിയിൽ മാവ് ഊറിയിരിക്കാൻ സാധ്യതയുണ്ട്. നീർദോശ വളരെ ടേസ്റ്റിയാണ്, സോഫ്റ്റുമാണ്. മറിച്ചിടേണ്ടതില്ല, ഇതുപോലെ മടക്കി കൊടുത്താൽ മതിയാവും. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വെജോ നോൺ വെജോ എന്തിനും നല്ലതാണ്.